ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ ശേഷിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങൾക്ക് മുഹമ്മദ് ഷമിയെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഇന്ത്യൻ ആരാധകർക്കിടയിൽ ശക്തമായിരിക്കുകയാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഷമി മികച്ച ഫോമിലാണ്. എന്നാൽ ഷമി പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനായിട്ടില്ലെന്ന തരത്തിലാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ പ്രതികരണങ്ങൾ. ടെസ്റ്റ് ടീമിലേക്ക് ഷമിയെ തിരിച്ചു വിളിക്കാത്തത് രോഹിത് ശർമ്മയുടെ താൽപ്പര്യക്കുറവിനെ തുടർന്നാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രോഹിത് ശർമ്മയും മുഹമ്മദ് ഷമിയും തമ്മിൽ അത്ര നല്ല ചേർച്ചയിലല്ലെന്നാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് ഷമിയും രോഹിത്തും തുടർച്ചയായി നടത്തുന്നത്. ഇത് ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുടെ സൂചനയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താൻ പരുക്കിൽ നിന്ന് പൂർണ്ണ മുക്തനായെന്നാണ് ഷമി നേരത്തെ പറഞ്ഞത്. എന്നാൽ ഷമി 100% ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ലെന്നാണ് രോഹിത്തിൻ്റെ വാദം. ഇരുവരും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണെന്ന് ദൈനിക് ജാഗരണാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ന്യൂസിലാൻഡ് ടെസ്റ്റ് പരമ്പരയ്ക്കിടെ ഷമിയും രോഹിത്തും തർക്കിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയുടെ സമയത്ത് ഷമിയുടെ കാര്യത്തെക്കുറിച്ച് രോഹിത് പ്രതികരിച്ചിരുന്നു. ബോർഡർ ഗാവസ്കർ ട്രോഫിയിൽ ഷമി കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ താരം പൂർണ്ണമായി ഫിറ്റല്ലെന്നായിരുന്നു രോഹിത്തിൻ്റെ വിശദീകരണം. ഇത് ഷമിയെ അസ്വസ്ഥനാക്കിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ന്യൂസിലൻഡ് പരമ്പരയിൽ ബംഗളൂരുവിൽ നടന്ന ആദ്യ ടെസ്റ്റിനിടെ രോഹിത്തും ഷമിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ സമയത്ത് ബംഗളൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനത്തിലായിരുന്നു ഷമി. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകളിൽ താൻ ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രോഹിത് നൽകിയ മറുപടി ഷമിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ വിഷയത്തെ ചൊല്ലി ഷമിയും രോഹിത്തും പരസ്പരം തർക്കിച്ചു എന്നാണ് ജാഗരൺ റിപ്പോർട്ടിൽ പറയുന്നത്.